ചൈനയ്ക്ക് കിട്ടിയ ഏറ്റവും നല്ലൊരു അടി എന്ന് വേണം പറയാൻ. അതായത് ചൈനയുടെ തന്ത്രപ്രധാനമായ യുദ്ധോപകരണങ്ങളുടെ എല്ലാ രഹസ്യങ്ങളും ഇന്ത്യ സ്വന്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ചൈനയുടെ സൈനിക ഉപകരണങ്ങളെക്കുറിച്ചുള്ള വിപുലമായ വിവരങ്ങളാണ് ഇന്ത്യ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും റഡാറുകളും ഉപയോഗിച്ച് ശേഖരിച്ചെടുത്തിരിക്കുന്നത്. ഇന്ത്യയുടെ ഇന്റലിജൻസ് പുറത്തുവിട്ടിരിക്കുന്ന ഈ സുപ്രധാന കണ്ടെത്തൽ ഇപ്പോൾ ചൈനയ്ക്ക് വലിയ ആശങ്കയാണ് ചൈനയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. J ten C, J F seventeen combat ജെറ്റുകൾ, P L fifty active radar guided beyond visual range air to air missile, അതേപോലെ തന്നെ H Q nine long range surface to air missile തുടങ്ങിയ നൂതന ആയുധങ്ങളുടെ ഇലക്ട്രോണിക് ഡിജിറ്റൽ സിഗ്നേച്ചർ ഉൾപ്പെടുന്ന വിവരങ്ങളാണ് ഇന്ത്യ ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്, ഇന്ത്യ ഇപ്പോൾ ചോർത്തിയെടുത്തിരിക്കുന്നത്. ചൈനയുടെ ഈ നിർണായക രഹസ്യങ്ങൾ ഇന്ത്യ എങ്ങനെ സ്വന്തമാക്കി എന്ന് നോക്കുകയാണെങ്കിൽ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഏഴിന് പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലെ തീവ്രവാദ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യൻ വ്യോമസേന നടത്തിയ കൃത്യമായ ആക്രമണ പരമ്പര, അതായത് ഓപ്പറേഷൻ സിന്ദൂറിനിടെയാണ് ഈ ഡേറ്റകളെല്ലാം ഇന്ത്യ ശേഖരിച്ചെടുത്തത്. എന്നാൽ ഇപ്പോൾ ഇവിടെ ഒരു സംശയം ഉണ്ടായിരിക്കാം. അതായത് ചൈന ഈ സംവിധാനങ്ങളെല്ലാം, ചൈന പാകിസ്ഥാന് നൽകിയിരിക്കുന്ന ആയുധങ്ങളെല്ലാം കയറ്റുമതി പതിപ്പാണല്ലോ എന്ന്. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധോപകരണത്തിന്റെ മുഴുവൻ രഹസ്യങ്ങളും ഇന്ത്യക്ക് ചോർത്താൻ കഴിയുകയില്ല എന്ന് ഒരു സംശയം ഇവിടെ ഉണ്ടായേക്കാം. എന്നാൽ കയറ്റുമതി പതിപ്പുകൾക്കായി ആയുധ സംവിധാനങ്ങളുടെ പാരാമീറ്ററുകൾ പുനഃക്രമീകരിക്കാൻ കഴിയും. എന്നാൽ ഇലക്ട്രോണിക് സിഗ്നേച്ചർ പോലുള്ള അടിസ്ഥാന വിവരങ്ങളിലേക്കുള്ള ആക്സസ് ഇത്തരം ഭീഷണികളെ നേരിടാൻ ഒരു രാജ്യത്തിന്റെ പ്രതിരോധ ഉപകരണങ്ങളെ മികച്ച രീതിയിൽ കാലിബ്രേറ്റ് ചെയ്യാൻ സാധിക്കും. അതായത് ഇന്ത്യക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഈ വിവരങ്ങൾ അനുസരിച്ച് ഇന്ത്യയുടെ ശത്രു രാജ്യത്തിന്റെ പ്രതിരോധ ഉപകരണങ്ങളെ മികച്ച രീതിയിൽ നേരിടാൻ ഇന്ത്യക്ക് സാധിക്കും. ചൈനയുടെ ഏതൊക്കെ യുദ്ധോപകരണങ്ങളുടെ രഹസ്യങ്ങളാണ് ഈ രീതിയിൽ ഇന്ത്യ ചോർത്തിയെടുത്തത് എന്ന് നോക്കുകയാണെങ്കിൽ, J ten C, J F seventeen combat ജെറ്റുകൾ, അതായത് K L J ten active electronic scan array റഡാറും W S ten B എഞ്ചിനും വെച്ച് സജ്ജീകരിച്ച ഫോർ പോയിന്റ് ഫൈവ് തലമുറ മൾട്ടി റോൾ ഫൈറ്റർ ജെറ്റാണ് ജെ ടെൻ സി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിനിടയിൽ പാകിസ്ഥാൻ ഇത് വിന്യസിച്ചിരുന്നു. ഇതിന്റെ ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടും റഡാർ എമിഷനുകളുമാണ് ഇന്ത്യൻ സിസ്റ്റങ്ങൾ പിടിച്ചെടുത്തിരിക്കുന്നത്. ഇത് കാരണത്താൽ ഇപ്പോൾ ഇതിന്റെ കണ്ടെത്തൽ, ട്രാക്കിംഗ് കഴിവുകളെ കുറിച്ചുള്ള നിർണായകമായ ഡേറ്റയാണ് ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ പാകിസ്ഥാനും ചൈനയും ചേർന്ന് വികസിപ്പിച്ചെടുത്ത ഭാരം കുറഞ്ഞ യുദ്ധവിമാനമാണ് J F seventeen block three. K L J seven A A E S A റഡാറാണ് ഇതിലുള്ളത്. ഇവിടെയാണ് നമ്മുടെ ഇന്ത്യയുടെ റഡാറുകൾ ഇതിന്റെ ഇലക്ട്രോണിക് സിഗ്നേച്ചറുകൾ രേഖപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ. അതായത് പ്രത്യേകിച്ച് പി എൽ ഫിഫ്റ്റീൻ ഇ പോലുള്ള ദീർഘദൂര മിസൈലുകളുമായി ജോഡിയാക്കുമ്പോൾ ഇതിന്റെ പ്രവർത്തന പരിമിതികൾ ഇപ്പോൾ ഇന്ത്യ കണ്ടെത്തിയിരിക്കുകയാണ്. അതേപോലെ തന്നെ P L fifteen E beyond visual range air to air missile, ചൈനയുടെ P L fifteen B V R A എമ്മിന്റെ കയറ്റുമതി വകഭേദമാണ് പി എൽ ഫിഫ്റ്റീൻ ഇ. പാകിസ്ഥാനുമായുള്ള സംഘർഷത്തിൽ ഇത് പാകിസ്ഥാൻ വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. നൂറ്റി നാൽപ്പത്തിയഞ്ച് കിലോമീറ്ററിന്റെ ദൂരപരിധിയുള്ള ഈ missile dual pulse rocket motor, A E S A radar seeker, mid course ഗൈഡൻസിനായി to way data link എന്നിവയാണുള്ളത്. ഈ മിസൈലും ഇപ്പോൾ ഇന്ത്യയുടെ കൈവശമുണ്ട്. ഇപ്പോൾ ഈ മിസൈൽ ഉപയോഗിച്ച് ഇതിന്റെ മാർഗനിർദ്ദേശ സംവിധാനങ്ങളെയും പ്രതിരോധ നടപടികളെയും കുറിച്ച് ഇന്ത്യയുടെ ഡി ആർ ഡി ഒ വിശദമായി വിശകലനം ചെയ്തു വരികയാണ്. ഇന്ത്യയുടെ റാഫേലിന്റെ സ്പെക്ട്ര ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടാണ് ഈ മിസൈലിനെ ജാമിംഗ് ചെയ്തത്.
അതേകൊണ്ട് തന്നെ ഇതിന്റെ സോഫ്റ്റ് കിൽ, ഹാർഡ് കിൽ പ്രതിരോധ നടപടികൾ വികസിപ്പിക്കുന്നതിനായി ഇതിന്റെ ഡേറ്റ ഇപ്പോൾ വിശകലനം ചെയ്യുകയാണ്. മറ്റൊന്നാണ് എച്ച് ക്യു നയൻ ദീർഘദൂര ഉപരിതല വായു മിസൈൽ. അതായത് ചൈനയുടെ എച്ച് ക്യു നയൻ സാം സിസ്റ്റത്തിന്റെ വകഭേദമായ എച്ച് ക്യു നയൻ പി ആണ് പാകിസ്ഥാന് നൽകിയിരുന്നത്. റഷ്യയുടെ എസ് ത്രീ ഹൺഡ്രഡിന്റെ ഒരു ഡെറിവേറ്റീവ് ആണ് ഈ H Q nine P. Track വഴി മിസൈൽ മാർഗനിർദ്ദേശവും വിമാനങ്ങൾക്കെതിരെ നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്ററും ക്രൂയിസ് മിസൈലുകൾക്കെതിരെ ഇരുപത്തിയഞ്ച് കിലോമീറ്ററും ദൂരപരിധി ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ എച്ച് ക്യു നയൻ പിയിൽ H T two double three target acquisition റഡാറും അതേപോലെ തന്നെ type three zero five A E S search റഡാറുമാണ് ഉള്ളത്. ഇതിന്റെ റഡാർ സിഗ്നേച്ചറുകൾ ഇന്ത്യ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതുമൂലം ഇതിന്റെ പ്രവർത്തന രീതികൾ ഇന്ത്യക്ക് മാപ്പ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ ഇന്ത്യ ശേഖരിച്ചെടുത്തിരിക്കുന്ന ഈ ഇലക്ട്രോണിക് ഡിജിറ്റൽ സിഗ്നേച്ചറുകൾ ഉപയോഗിച്ച് ചൈനീസ് ഉപകരണങ്ങളെ കുറിച്ചുള്ള അപൂർവമായ ഒരു കാഴ്ചയാണ് ഇന്ത്യ ഇപ്പോൾ നേടിയെടുത്തിരിക്കുന്നത്. ഇവയിൽ പലതും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിലെ സംഘർഷത്തിന് മുമ്പ് യുദ്ധത്തിൽ പരീക്ഷിച്ചിട്ടില്ലായിരുന്നു. പ്രതിരോധ ഉദ്യോഗസ്ഥന്റെ അഭിപ്രായത്തിൽ ഈ ഭീഷണികളെ കൂടുതൽ ഫലപ്രദമായി നേരിടുന്നതിന് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പുനഃക്രമീകരിക്കുന്നതിന് ഈ ഡേറ്റ ഇപ്പോൾ വിലമതിക്കാനാവാത്തതാണ്. അതേപോലെ തന്നെ ചൈനീസ് ആയുധങ്ങളുടെ കഴിവുകൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന അമേരിക്ക, ഫ്രാൻസ്, നാറ്റോ അംഗങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ഇന്ത്യയുടെ തന്ത്രപരമായ പങ്കാളികൾക്കും ഈ രഹസ്യാന്വേഷണ വിവരങ്ങൾ ഗണ്യമായി താല്പര്യമുള്ളതാണ്. പാശ്ചാത്യ പ്രതിരോധ വിശകലന വിദഗ്ധർ ജെ ടെൻ സിയുടെ റഡാർ ഉദ്വമനങ്ങളും സ്വന്തം പ്രതിരോധ നടപടികൾ പരിഷ്കരിക്കുന്നതിനായി പി എൽ ഫിഫ്റ്റീൻ ഇയുടെ പ്രകടനവും പഠിക്കാൻ ഉത്സാഹരാണ്. ഈ പി എൽ ഫിഫ്റ്റീൻ ഇ മിസൈലിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് മൂലം ഇതിന്റെ സീക്കർ ഗൈഡൻസ് സിസ്റ്റങ്ങളെ റിവേഴ്സ് എഞ്ചിനീയറിംഗ് ചെയ്യുന്നതിനുള്ള ഒരു സവിശേഷ അവസരമാണ് ഇപ്പോൾ ഇന്ത്യക്ക് മുന്നിൽ തുറന്നു കിട്ടിയിരിക്കുന്നത്. ഇത് നൂതന ഇലക്ട്രോണിക് പ്രതിരോധ നടപടികളുടെ വികസനത്തിനുള്ള സാധ്യതയാണ് തുറന്നു തന്നിരിക്കുന്നത്. ഈ സംഘർഷത്തിൽ നിന്ന് ലഭിച്ച ഉൾക്കാഴ്ചകൾ ദീർഘദൂര ലോയിറ്ററിംഗ് യുദ്ധോപകരണങ്ങൾ, കാമിക്കേസ് ഡ്രോണുകൾ, M B D A Meteor പോലുള്ള പി എൽ ഫിഫ്റ്റീൻ ഇയെ മറികടക്കുന്ന B V R A A എമ്മുകൾ എന്നിവയുൾപ്പെടെയുള്ള ഇൻവെന്ററി നവീകരണങ്ങൾക്ക് അംഗീകാരം നൽകാൻ പ്രതിരോധ മന്ത്രാലയത്തെ ഇപ്പോൾ പ്രേരിപ്പിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇന്ത്യയുടെ തദ്ദേശീയമായ ആസ്ട്ര എം കെ ടു പോലുള്ള തദ്ദേശീയ മിസൈൽ പ്രോഗ്രാമുകൾ മെച്ചപ്പെടുത്തുന്നതിനായി ഡി ആർ ഡി ഒ വീണ്ടെടുത്ത ഈ പി എൽ ഫിഫ്റ്റീൻ ഇ അവശിഷ്ടങ്ങൾ പ്രയോജനപ്പെടുത്താനും സാധിക്കും. അതേസമയം റഡാർ ജാമിംഗ് സാങ്കേതിക വിദ്യകൾ പരിഷ്കരിക്കുന്നതിന് H Q nine, J ten C എന്നിവയുടെ ഇലക്ട്രോണിക് സിഗ്നേച്ചറുകൾ ഉപയോഗിക്കാനും സാധിക്കും. എന്തായാലും ഇപ്പോൾ ഈ വിവരങ്ങളെല്ലാം ഇന്ത്യക്ക് എത്തിച്ചേർന്നിരിക്കുന്നത് ചൈനയിൽ വളരെയധികം വലിയ ആശങ്കകളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ചൈനയുടെ ഏകദേശം യുദ്ധോപകരണങ്ങളുടെ എല്ലാ രഹസ്യങ്ങളും ഇന്ത്യ സ്വന്തമാക്കിയെടുത്തിരിക്കും എന്ന് തന്നെ വേണം പറയാൻ. എന്നാൽ ഇവിടെ ഇതിന് പകരമായി പാകിസ്ഥാനിലെ മാധ്യമങ്ങൾ മറ്റൊരു റിപ്പോർട്ടാണ് പുറത്തുവിടുന്നത്. അതായത് ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ ഉപയോഗിച്ചിരുന്ന ഇന്ത്യയുടെ നൂതന മിസൈലുകൾ, ഇന്ത്യയുടെ മിസൈൽ സംവിധാനങ്ങളെ പറ്റി, അതായത് പ്രത്യേകിച്ച് നമ്മുടെ സൂപ്പർസോണിക് Brahmos മിസൈൽ, അതേപോലെ തന്നെ SCALP EG, അതേപോലെ ഇസ്രായേലിന്റെ നിർമ്മിത ഹാരോപ്പ് ഡ്രോണുകൾ, ഇവയെപ്പറ്റി വിദേശ ആയുധ വിദഗ്ധർ സൂക്ഷ്മമായി പരിശോധിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് പാകിസ്ഥാൻ മാധ്യമങ്ങളിലൂടെ പുറത്തുവിടുന്നത്.
ഇന്ത്യയുടെ വ്യോമാക്രമണങ്ങളെ തുടർന്ന് പാകിസ്ഥാൻ പ്രദേശത്ത് നിന്ന് കണ്ടെടുത്ത ഈ മിസൈലിന്റെ അവശിഷ്ടങ്ങൾ ശത്രു രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ചൈന, സാങ്കേതിക ഇന്റലിജൻസ് ശേഖരിക്കുന്നതിനുള്ള പ്രധാന വസ്തുവായി മാറ്റിയെടുത്തു മാറിയിട്ടുണ്ട് എന്നാണ് പ്രതിരോധ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. Brahmos, SCALP E G, Israeli Harop kamikaze ഡ്രോണുകൾ എന്നിവയിൽ നിന്നുള്ള വിവരങ്ങൾ ശേഖരിക്കാൻ വേണ്ടി ചൈന ശ്രമിക്കുന്നു എന്ന് ഒരു അമേരിക്കൻ പ്രതിരോധ വിദഗ്ധനാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ചൈന ഇപ്പോൾ ഇന്ത്യയുടെ Brahmos, SCALP E G എന്നിവ എതിരായിട്ട് ഇവയെ നേരിടുന്നതിന് വേണ്ടിയിട്ടുള്ള ആയുധങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള പണിപ്പുരയിലാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഈ ആയുധങ്ങളുടെ അവശിഷ്ടങ്ങളിൽ നിന്ന് ചൈനയ്ക്ക് വിവരങ്ങൾ ശേഖരിക്കാൻ സാധിച്ചാൽ ഇത് ചൈനയ്ക്ക് വളരെയധികം ഉപകാരം ചെയ്യും. ഇന്ത്യയുടെ ബ്രഹ്മോസിനെയും സ്കാൾപ്പ് ഇ ജിയെയുമാണ് ചൈന നോട്ടമിട്ടിരിക്കുന്നത്. മാക് ത്രീ വരെ വേഗതയിൽ പറക്കാനും യുദ്ധവിമാനങ്ങൾ, യുദ്ധക്കപ്പലുകൾ, മൊബൈൽ ഗ്രൗണ്ട് ലോഞ്ചറുകൾ എന്നിവയുൾപ്പെടെ ഒന്നിലധികം പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് കൃത്യമായ കൃത്യതയോടെ കരയിലും കടലിലുമുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കാനും കഴിയുള്ള ഇന്ത്യയുടെ ഒരു സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ് ഇൻഡോ റഷ്യൻ Brahmos. അതേപോലെ തന്നെ SCALP E G, British സർവീസിൽ സ്റ്റോം ഷാഡോ എന്നറിയപ്പെടുന്ന SCALP E G കഠിനമായ ലക്ഷ്യങ്ങൾക്കെതിരെ ആഴത്തിലുള്ള നുഴഞ്ഞുകയറ്റ ദൗത്യങ്ങൾക്കായി യൂറോപ്യൻ പ്രതിരോധ ഭീമനായ എം ബി ഡി എ വികസിപ്പിച്ചെടുത്ത ഒരു stealthy terrain following subsonic cruise മിസൈലാണിത്. ഇന്ത്യൻ വ്യോമസേനയുടെ റാഫേൽ മിറാഷ് ടൂ തൗസൻഡ് യുദ്ധവിമാനങ്ങളിൽ നിന്നാണ് ഈ ബ്രഹ്മോസും സ്കാൾപ്പ് ഇ ജിയും പാകിസ്ഥാനിലേക്ക് ആക്രമണങ്ങൾ നടത്തിയത്. ഇവർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം ഇന്ത്യയുടെ ഒരു ബ്രഹ്മോസിനെയും അതേപോലെ തന്നെ ഒരു SCALP ഇ ജിയെയും നശിപ്പിച്ചതായിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ അവശിഷ്ടങ്ങൾ വഴി പാശ്ചാത്യ വിശകലന വിദഗ്ധർക്ക് പാകിസ്ഥാൻ പ്രതിരോധം ഈ മിസൈലുകളെ തടഞ്ഞത് സഖ്യകക്ഷികൾക്കും എതിരാളികൾക്കും അവശിഷ്ടങ്ങൾ പഠിക്കാൻ അപ്രതീക്ഷിതമായ ഒരു അവസരം സൃഷ്ടിച്ചു എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ടെർമിനൽ സ്ഫോടനത്തിന് പകരം ആകാശത്ത് തടസ്സങ്ങൾ കാരണം ഭാഗങ്ങൾ വലിയ തോതിൽ കേടുകൂടാതെ ഇരിക്കുന്ന സാഹചര്യത്തിൽ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് തത്സമയ പോരാട്ട മേഖലകളിൽ ഇതേ രീതിയിൽ മിസൈൽ അവശിഷ്ടങ്ങൾ വീണ്ടെടുക്കുന്നത് ഏതൊരു രാജ്യത്തിനായും ഒരു അപൂർവമായ ഒരു ഇന്റലിജൻസ് നേട്ടമാണ് നൽകുന്നത്. ഇത് എതിരാളികളായ രാജ്യങ്ങൾക്ക് ഉയർന്ന നിലവാരത്തിലുള്ള ആയുധങ്ങളുടെ മെറ്റീരിയൽ ഘടന, സോഫ്റ്റ്വെയർ ആർക്കിടെക്ചർ, ടെർമിനൽ ഗൈഡൻസ് സിസ്റ്റങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ഒരു ഉൾക്കാഴ്ച നൽകുന്നു. പ്രത്യേകിച്ച് ഭാവിയിലെ ദക്ഷിണേഷ്യൻ അല്ലെങ്കിൽ ഇൻഡോ പസഫിക് സംഘർഷങ്ങൾ മുൻകൂട്ടി കണ്ട് ചൈന സ്വന്തം ക്രൂയിസ് മിസൈൽ പോർട്ട്ഫോളിയോ വികസിപ്പിക്കുകയും അത്തരം സംവിധാനങ്ങൾക്കെതിരായ പ്രതിരോധ നടപടികൾ പരിഷ്കരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ Brahmos, SCALP ഇ ജിയുടെ വിശകലനങ്ങൾ ചൈന സൂക്ഷ്മമായി തന്നെ വിശകലനം ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരുപക്ഷെ ചൈനയ്ക്ക് ഇത് ലഭിക്കുകയാണെങ്കിൽ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.